The ultimate success secrets, അതായത് ഒരു വിജയിച്ച ഒരു വ്യക്തിയുടെ ജീവിത സാഹചര്യം, അല്ലെങ്കിൽ ലൈഫിൽ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാക്കിയെടുത്തത് എന്നതാണ് ഇവനിവിടെ പറയാൻ പോകുന്നത്. ആദ്യം നമുക്ക് സക്സസ് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ 100%, അതായത് സക്സസിൻ്റെ 100% ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കണം. Never outshine the master. നമ്മൾ ആദ്യം ഡിസൈഡ് ചെയ്യണം what exactly we want. അവിടെ നമുക്ക് വിഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ആദ്യം ഡിസൈഡ് ചെയ്യുക, എന്നിട്ടൊരു വിഷൻ ക്രിയേറ്റ് ചെയ്യുക. നമ്മളെ ഗൈഡ് ചെയ്യുന്നവരെ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്ത്, ഫണ്ട് ചെയ്യുന്നവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്തത് ഔട്ട് ഷൈൻ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഔട്ട് ഷൈൻ ചെയ്താൽ നമുക്ക് സപ്പോർട്ട് കിട്ടില്ല. എപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ പെർഫെക്ഷൻ അകത്ത് നിന്ന് സംസാരിക്കണം. അതായത് repetition is the mother of speaking. നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിയണം എന്നുണ്ടെങ്കിൽ നമുക്ക് റെപ്യൂട്ടേഷൻ വേണം. ബിസിനസ്സിനകത്ത് കള്ളത്തരം കാണിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർ ഈ അടിപ്പെട്ട് പോകുന്നത് ഇതുകൊണ്ടാണ്. അങ്ങനെ അടിപ്പെട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ രക്ഷപ്പെടുന്നേയില്ല. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും റെപ്യൂട്ടേഷനെ ഗൈഡ് ചെയ്യണം എന്ന് പറയുന്നത്. സോറി, ഗാർഡ് ചെയ്യണം. ഓക്കെ, റെപ്യൂട്ടേഷൻ എപ്പോഴും എന്ത് ചെയ്യണം? ഗാർഡ് ചെയ്യണം. സാധാരണ വിജയിക്കുന്ന, അതായത് സക്സസ് ആകുന്ന ആളുകളുടെ പേഴ്സണാലിറ്റി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇവർ വളരെ കറേജസ് ഉള്ളവരായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങൾ, ചിന്തിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ധൈര്യമുള്ളവരായിരിക്കും. സ്റ്റേയിങ് മോട്ടിവേറ്റഡ്, സ്വയം മോട്ടിവേറ്റഡ് ആയിരിക്കും ഇവർ. പ്രോ ആക്റ്റീവ്, ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ ചെയ്യും. കമ്മിറ്റഡ്, ഉത്തരവാദിത്ത ബോധത്തോടെ അവർ കാര്യങ്ങളെല്ലാം ചെയ്യും. അതുപോലെ വളരെ പാഷനായിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക, പാഷനായിട്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് ഈ സക്സസ് ആയിട്ടുള്ള വ്യക്തികളുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? Courageous, stay motivated and proactive, committed, responsible and passionate. ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയായിരിക്കും എപ്പോഴും അവരത് ചെയ്യുക. ഓക്കെ, സക്സസ് ആവുന്നവരുടെ മൈൻഡ് സെറ്റ് നോക്കുമ്പം പൊതുവെ ജനറസ് ആയിരിക്കും ഇവർ. ജനറസ്, ഉദാര മനസ്ഥിതിയുള്ളവരായിരിക്കും. എംബീഷ്യസ്, നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കാതെ അവിടെ നിന്നും വേറൊരിടത്തേക്കൊക്കെ പോകും. ഇതാണ് എംബീഷ്യസ്. അടുത്തത് പെർസിസ്റ്റൻറ്റ്, കിട്ടുന്നത് വരെ അവർ അധ്വാനിച്ചുകൊണ്ടിരിക്കും. അടുത്തതാണ് അഡ്വഞ്ചറസ്, അവരെന്ത് ചെയ്യും? സാഹസികത വളരെയധികം ഇഷ്ടപ്പെടുന്നവരായിരിക്കും അവർ. അതേപോലെ പ്രൗഡ്, അവരിൽ അവരെ അഭിമാനിക്കും. ഹാർഡ് വർക്കിംഗ്, അവർ നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. പിന്നെ സക്സസ് വരുന്ന വരേക്കും അവർക്ക് കാത്തിരിക്കാനുള്ള ക്ഷമ ഉണ്ടാവും. ഒരു കാര്യം അന്ന് തന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവർ കളഞ്ഞിട്ട് പോവില്ല. അപ്പോൾ ഇതൊക്കെയാണ് സക്സസ് ആകുന്നവരുടെ മൈൻഡ് സെറ്റ്.
ഇനി success mind set characteristics, guarding emotions. അതായത് അവരെത്ര ഡൗൺ ആയാലും അവരുടെ ഇമോഷൻസ് അവർ പുറത്ത് കാണിക്കില്ല. ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടും എഫിഷ്യൻസി ആയിട്ടും ചെയ്യാൻ അവർ ശ്രമിക്കും. എല്ലാ ദിവസവും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ഇതൊക്കെയാണ് അവരുടെ മൈൻഡ് സെറ്റിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഗുണങ്ങൾ. ഇനി അവരുടെ മാനസികാവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സൈക്കോളജിക്കൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ബോഡി, അവരുടെ നടപ്പ് എടുപ്പൊക്കെ നേരെ നോക്കി അവർ സംസാരിക്കുക, സ്പീഡിലാണ് നടക്കുക. ഓക്കെ, അവർ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർ ഇമോഷണലായിട്ട് അവർ എന്തെങ്കിലും സങ്കടം വന്നു കഴിഞ്ഞാൽ അത് കാണിക്കില്ല, പുറത്ത് കാണിക്കില്ല. സ്വകാര്യമായിട്ടാണ് അവരെന്ത് വിഷമിക്കുക. വൈകാരികമായി നല്ല ദൃഢതയുള്ള മനസ്സായിരിക്കും ഇവർക്കുണ്ടാവുക. ഓക്കെ, നല്ല മനക്കരുത്തുള്ളവരായിരിക്കും. ഹെൽത്തി ഹാബിറ്റായിരിക്കും അവർ ഫോളോ ചെയ്യുക. അത് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ദിവസവും അവർ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വരും. കാരണം കംഫർട്ട് സോൺ എന്ന് പറയുന്നത് കില്ലിംഗ് സോണാണ്. അവർ പ്രവൃത്തിയെടുക്കും. ഇമോഷണലി അവർ പോസിറ്റീവായി ഇരിക്കാൻ ശ്രദ്ധിക്കും. അതുപോലെ ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിരിക്കും. എന്താണ്? അവർ ഇമോഷണലി പോസിറ്റീവായിരിക്കാൻ ശ്രദ്ധിക്കും, അതേപോലെ ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിരിക്കും. അവർ അച്ചീവ് ചെയ്യും എന്നാഗ്രഹിക്കുന്ന കാര്യത്തിൽ അവർ ഫോക്കസ്ഡ് ആയിരിക്കും. ഇതുപോലെ ആയിരിക്കണം നാം ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും എന്താണോ നമുക്ക് വേണ്ടത് ആ ഒരു കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫോക്കസ്ഡ് ആയിരിക്കണം. ഉദാഹരണത്തിന് ആകാശത്തിലൂടെ പറന്നു പോകുന്ന ഒരു പരുന്ത് 2-3 കിലോമീറ്റർ ഉയരത്തിലത് പറന്ന് പറന്ന് പോവുകയാണെങ്കിലും കൂടെ ആ പരുന്ത് നദിയിൽ താഴെ നദിയിൽ പൊങ്ങി വരുന്ന ഒരു പാമ്പിനെ വെള്ളത്തിൽ വെച്ച് കാണും. വേറെ ഒന്നും അത് കാണില്ല. എത്ര ദൂരെ അത് ആകാശത്തിന് മുകളിൽ കൂടെ അങ്ങനെ പറന്ന് പോവുകയാണെങ്കിലും കൂടെ അത് ഫോക്കസ് ചെയ്യുന്നത് ആ പാമ്പിനെയാണ്. അപ്പം നദിയിൽ കൂടെ ഒരു പാമ്പ് ഇങ്ങനെ പോവുകയാണെങ്കിൽ ആ പാമ്പിനെയാണ് അത് കണ്ടത്. അപ്പം അതിലേക്ക് മാത്രം ഫോക്കസ് കൊടുത്തുകൊണ്ട് അതെന്ത് ചെയ്യും? അത് താഴേക്ക് പറന്ന് വന്ന് അതിനെ പിടിച്ചുകൊണ്ട് പോകും. ഓക്കെ, അപ്പോൾ അത്രയും ഫോക്കസ്ഡാണ് എന്ത് ആ പരുന്ത്. ആ ഒരു പാമ്പിൽ മാത്രമേ ശ്രദ്ധ ഉണ്ടാവുക. ആ ചെയ്യുന്ന കാര്യം എനിക്ക് അതിന് അത് ലഭിക്കണം, അതിനെ കൊത്തി തിന്നാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആയിരിക്കണം. നമുക്ക് എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടെങ്കിൽ, ഒരു ഗോൾ ഉണ്ടെങ്കിൽ അത് ലഭിക്കാൻ നാം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. നമ്മളെ ഹാബിറ്റ് മാറ്റണോ? ഹാബിറ്റ് മാറ്റണം. നമ്മൾ എഫക്റ്റീവായി നമ്മൾ ജോലി ചെയ്യണം, ആക്റ്റീവായി ജോലി ചെയ്യണം, സ്മാർട്ട് വർക്ക് ചെയ്യണം. അതിനെന്തെല്ലാം കാര്യം നമ്മൾ ചെയ്യണം എന്നുള്ളത് നമ്മൾ ചെയ്താൽ മാത്രമാണ് ഫോക്കസ്ഡ് കൊടുത്താൽ നമ്മളിലേക്കത് വന്നു ചേരും. സക്സസ് ആയ വ്യക്തികളെ വേറൊരു പ്രത്യേകത, അവരെപ്പോഴും വിലപ്പെട്ട തീരുമാനങ്ങൾ എടുക്കും. നെഗറ്റീവ് ആയ ഒരു കാര്യങ്ങളും അവർ മനസ്സിലേക്ക് എടുക്കില്ല. ഈ അരിപ്പ വെച്ചതുപോലെയാണ്, തടഞ്ഞ് തടഞ്ഞ് വെക്കും നെഗറ്റീവായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ. എപ്പോഴും ഗോളുണ്ടാവും അവർക്ക്, അവരുടെ മനസ്സിലുണ്ടാവും. ഒരു പരാജയം വന്നാൽ ആ പരാജയത്തിൽ നിന്ന് അവർ പഠിക്കും. ഈ നെഗറ്റീവ് ടോക്ക് അവർ തന്നെ നിർത്തും. സ്വയം നെഗറ്റീവ് ടോക്ക് ഉണ്ടാവില്ല. അവർ ഭയങ്കര സെൽഫ് ലവ് ചെയ്യുന്നവരായിരിക്കും.
അവർ മനസ്സിനകത്ത് പോലും പരാജയത്തെക്കുറിച്ച് അവർ ചിന്തിക്കില്ല, പറയൂല. അതാണ് അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിനകത്ത് പോലും അയ്യോ ഇത് എന്താവും, അല്ലെ ഇത് സക്സസ് ആവുമോ, എനിക്ക് എങ്ങനെയെങ്കിലും പരാജയം സംഭവിക്കും, അങ്ങനെ ചിന്ത അവർക്ക് വരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. വിജയികളുടെ പ്രത്യേക സ്വഭാവമാണിത്. അവരുടെ സ്ട്രെങ്ത്ത് അവരറിഞ്ഞിരിക്കും. ഇന്ന മേഖലയിൽ എനിക്ക് കഴിയും, ഓക്കെ, ഇന്ന മേഖലയിൽ ഞാൻ വിജയിക്കുമെന്ന് അവരറിഞ്ഞിരിക്കും. എങ്ങനെ സ്വയം കറക്റ്റ് ചെയ്യാമെന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കും. ഓക്കെ, അവരുടെ മനസ്സിൽ എപ്പോഴും റിസൾട്ട് ഉണ്ടാകും. അവരെപ്പോഴും അവരിൽ വിശ്വസിക്കും. അതാണ് സ്വയം വിശ്വസിക്കുന്നവൻ മാത്രമേ വിജയിക്കുള്ളൂ. ഉള്ളിൻ്റെ ഉള്ളിൽ അവർ അവരെ തന്നെ വിശ്വസിക്കും. ഇത് അതായത് നമ്മുടെ കഴിവ്, നമ്മൾ ഏത് ഭാഗത്താണ് നമുക്ക് കഴിവുള്ളത് അത് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ രക്ഷപ്പെടും. Okay, fear bring failure, faith bring success. പേടി കൊണ്ടുവരുന്നത് പരാജയവും വിശ്വാസം കൊണ്ടുവരുന്നത് വിജയവുമായിരിക്കും. അതുകൊണ്ട് ഫെയ്ത്തിലിരിക്കുക, വിജയിക്കുന്നതായി വിഷ്വലൈസ് ചെയ്യുക.